നമസ്കാരം. ടാറ്റയുടെ പുറത്തിറങ്ങാനിരിക്കുന്ന മോഡലായ കർവിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് കാർ പ്രേമികൾ. പെട്രോൾ, ഡീസൽ പതിപ്പുകൾക്കൊപ്പം EVയും ഈ മോഡൽ ലൈനപ്പിൽ ഉള്ളത് എന്നത് എല്ലാതരം ആളുകളെയും സ്വാധീനിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. നിലവിൽ ബാറ്ററി പാക്ക് ഉൾപ്പെടെ curvv EVയെ കുറിച്ചുള്ള ഒന്നിലധികം വിശദാംശങ്ങൾ ഇതിനോടകം തന്നെ നാം കണ്ടതാണ്. എന്നിരുന്നാലും കാറിന്റെ ICE പതിപ്പിനെക്കുറിച്ച് കാര്യമായ വിശദാംശങ്ങളൊന്നും തന്നെ ഇതുവരെ ലഭിച്ചിട്ടില്ല. എന്നാൽ curvv പെട്രോളിൽ അരങ്ങേറുന്ന ഒരു പുതിയ എഞ്ചിൻ തങ്ങൾ നിർമ്മിച്ചതായി ടാറ്റ മോട്ടോഴ്സ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ എഞ്ചിനെക്കുറിച്ച് വിശദമായി നമുക്ക് ഒന്ന് നോക്കാം. പുതിയ ടർബോ ചാർജ്ഡ് ഡയറക്ട് ഇഞ്ചക്ഷൻ, അതായത് TGDI petrol എഞ്ചിനിലാണ് ടാറ്റ curvv പുറത്തിറങ്ങുന്നത് എന്നാണ് ബ്രാൻഡ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഈ എഞ്ചിൻ മുൻപ് 2023 ഓട്ടോ എക്സ്പോയിൽ നിർമ്മാതാക്കൾ പ്രദർശിപ്പിച്ചിട്ടുള്ളതാണ്. ഹൈപ്പീരിയൻ എന്നാണ് ഈ ഒരു പുതുപുത്തൻ എഞ്ചിന് ടാറ്റ വിളിപ്പേര് നൽകിയിരിക്കുന്നത്. ഈ എഞ്ചിൻ സംവിധാനം ഉപയോഗിക്കുന്ന ടാറ്റയുടെ ആദ്യ കാറായിരിക്കും curvv എന്നതും ശ്രദ്ധേയമാണ്. എന്നിരുന്നാലും ഇതിനുശേഷം ബ്രാൻഡിന്റെ മറ്റു ചില ചെറിയ കാറുകളും ഈ ഒരു പുത്തൻ എഞ്ചിൻ ഉപയോഗിച്ച് പ്രവർത്തിക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി നമുക്ക് ഇതിന്റെ പവർ ഫിഗറുകളുടെ കാര്യങ്ങൾ നോക്കാം. ഈ ഒരു പുതിയ TGDI engine 1198 cubic കപ്പാസിറ്റിയോടെയാണ് വരുന്നത്. 3 സിലിണ്ടർ യൂണിറ്റിന് 5000 RPM 125 PS max power ഔട്ട്പുട്ടും 1700 മുതൽ 3500 RPM ഇടയിൽ 225 NM torque ഔട്ട്പുട്ടും നൽകാൻ പ്രാപ്തമാണ്. നെക്സണിന് കരുത്തേകുന്ന 1.2 litre 3 cylinder petrol engine ഏകദേശം 118 PS പവറും 170 NM ടോർക്കുമാണ് പുറപ്പെടുവിക്കുന്നത്. പുതിയ യൂണിറ്റ് ഏകദേശം 7.0 PS കൂടുതൽ പവറും 55 NM അധിക ടോർക്കും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. പുതുതായി രൂപകൽപ്പന ചെയ്ത ഈ ഒരു എഞ്ചിൻ പൂർണ്ണമായും അലുമിനിയം ഉപയോഗിച്ചാണ് ടാറ്റ മോട്ടോഴ്സ് നിർമ്മിച്ചിരിക്കുന്നത്. കൂടാതെ variable valve timing, variable oil pump തുടങ്ങിയ നൂതന സാങ്കേതിക വിദ്യകളും ഇതിൽ ഉൾക്കൊള്ളുന്നുണ്ട്. സിലിണ്ടർ ഹെഡിനുള്ളിൽ ഒരു ഇന്റഗ്രേറ്റഡ് എക്സോസ്റ്റ് മാനിഫോൾഡും ഇതിന്റെ ഒരു പ്രധാന സവിശേഷതയായി പറയാനുണ്ട്. കൂടാതെ water cooled variable geometry turbo charger ഇതിൽ കമ്പനി സജ്ജീകരിച്ചിട്ടുണ്ട്. ഇത് താഴ്ന്ന RPMകളിൽ ടോർക്ക് വർദ്ധിപ്പിക്കുമെന്നാണ് ടാറ്റ അവകാശപ്പെടുന്നത്. ഇത് മെച്ചപ്പെട്ട ആക്സിലറേഷന് കാരണമാകാറുമുണ്ട്. ടാറ്റ മോട്ടോഴ്സ് ഈ എഞ്ചിൻ ഉപയോഗിച്ച് മികച്ച പരിഷ്കരണവും മെച്ചപ്പെട്ട മൈലേജും അവകാശപ്പെടുന്നുണ്ട്. ഇവയെല്ലാം നെക്സണിന്റെ പെട്രോൾ യൂണിറ്റിന് അത്ര കാര്യമായി വരുന്നില്ല. ലോഞ്ചിന് ശേഷം മാത്രമേ ടാറ്റയുടെ ഈ അവകാശവാദം ശരിയാണോ അല്ലെങ്കിൽ തെറ്റാണോ എന്ന് നമുക്ക് സ്ഥിരീകരിക്കാൻ കഴിയുകയുള്ളൂ. curvv പെട്രോളിനൊപ്പം ഡീസൽ, EV എന്നിങ്ങനെ ഉപഭോക്താക്കൾക്ക് എല്ലാ ഓപ്ഷനുകളിലും വാഗ്ദാനം ചെയ്തതായി ടാറ്റ മോട്ടോഴ്സ് പറഞ്ഞിരുന്നു. റിപ്പോർട്ടുകൾ അനുസരിച്ച് 114 PS പവറും 260 NM ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന 1.5 ലിറ്റർ 4 സിലിണ്ടർ ബ്ലോക്കിൽ പ്രവർത്തിക്കുന്ന നെക്സണിൽ നിന്നാണ് ഡീസൽ എഞ്ചിൻ കടമെടുക്കുന്നത്. കൂടാതെ curvv EV രണ്ട് ബാറ്ററി പാക്ക് ഓപ്ഷനുകളിലാണ് ലഭ്യമാകുന്നത്. ലോങ് റേഞ്ച് പതിപ്പിൽ 55.5 കിലോ വാട്ട് അവർ ബാറ്ററിയും സിംഗിൾ ചാർജിന് 580 കിലോമീറ്റർ വരെ ഡ്രൈവിംഗ് റേഞ്ചും ഉണ്ടായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നെക്സൺ ലോങ് റേഞ്ചിൽ നിന്നുള്ള 40.5 കിലോ വാട്ട് അവർ യൂണിറ്റ് ആയിരിക്കും കർവിൽ വരുന്ന ഒരു ചെറിയൊരു ബാറ്ററി പാക്ക്.